അല്ല ഗായ്സ്, ഈ ഞണ്ടുകളെ എവിടെയാണെന്നറിയോ? ഏ ഇനി
ഇത് ദുബായിലെ വാട്ടർ ഫ്രണ്ട് മാർക്കറ്റാണ് കേട്ടോ. നമ്മൾ ഫിഷ് വാങ്ങാൻ വേണ്ടിയിട്ട് ചെന്നതാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ കുറേ കളക്ഷൻസൊക്കെ കണ്ടു. അപ്പോൾ എന്താ പറയുക, നമ്മൾ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇതേപോലെയുള്ള ഞണ്ടുകളെയൊക്കെ കാണുന്നത്. വളരെ ബിഗാണ്. ഇതിപ്പോൾ ക്യാമറയിൽ എടുത്തിട്ട് നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ അങ്ങനെ അത്ര വലുതായിട്ടൊന്നും തോന്നണില്ലെങ്കിലും അത് നേരിട്ട് കാണുമ്പോഴാണ് അതിൻ്റെ സൈസ് ശരിക്കും മനസ്സിലാവുന്നത്. ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇതുപോലെയുള്ള ഞണ്ടിനെയൊക്കെ കാണുന്നത് കേട്ടോ. എന്താ പറയുക, നമ്മൾ എൻ്റെ വീട് ഒരു പുഴയുടെ നടുക്കാണ്, ഒരു ഐലൻഡിലായിരുന്നു. എന്നാൽ പോലും നമ്മൾ ഞണ്ടിനെയൊക്കെ കുറേ കണ്ടിട്ടുണ്ട്, പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കടൽ ഞണ്ടിനെയൊക്കെ കുറേ കണ്ടിട്ടുണ്ട് നമ്മൾ കറി വെക്കാൻ വാങ്ങുമ്പോഴൊക്കെ. പക്ഷെ ഇതേപോലെയുള്ള ഞണ്ടിനെ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. വളരെ ബിഗാണ്. നമ്മൾ കാണുന്ന ഈ കാണുന്ന പോലെ ഒന്നല്ല, ശരിക്കും നേരിട്ട് കാണുമ്പോൾ കണ്ടില്ലേ, ദേശോട്ടൻ്റെ ഒരു തലേനേക്കാളും വലിപ്പമുണ്ട് സാധനം. പിന്നെ പല ടൈപ്പിലുള്ള ഞണ്ടുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ജീവനോടെയാണ് ആ ടാങ്കിലൊക്കെ ഇട്ടിട്ടുള്ളത്. ഇനിയിപ്പോൾ അതിൽ നിന്ന് പിടിച്ച് ആർക്കെങ്കിലും കൊടുക്കുന്നുണ്ടാവുമായിരിക്കും, വിൽക്കണൊക്കെ ഉണ്ടാവുമായിരിക്കും, സെയിലിനുള്ളതായിരിക്കും അത്, നമുക്കറിയില്ല അത് കറക്റ്റ് എന്താണ്. പിന്നെ ഫിഷ് വേറെ ഉണ്ട്. എന്താ പറയുക, കുറച്ച് വെറൈറ്റി ഐറ്റംസുകളായിരുന്നു എല്ലാം. പിന്നെ ഇവർ നല്ലോണം എൻജോയ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കണ്ടിട്ട് അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഓരോ മീനിൻ്റെ അടുത്ത് ചെല്ലുമ്പോഴും അവരാദ്യമായിട്ട് കാണുന്നത് കാരണം അവരെന്താ പറയുക, നല്ല എൻജോയ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കറി വെക്കാനും കുറച്ച് ഫിഷൊക്കെ വാങ്ങിച്ചു. പിന്നെ ഇതൊക്കെ ഒന്ന് നോക്കി കണ്ട് നടന്നു. പിന്നെ അവിടെ വേറെ അക്വേറിയം ഫിഷസ് വേറെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് പർച്ചേസ് ചെയ്തു. പിന്നെ കുറേ ഫിഷുകളുടെ വെറൈറ്റീസും ഉണ്ടായിരുന്നു കേട്ടോ. അത് പേരൊന്നും നമുക്കറിയില്ല, എന്നാലും കുറച്ച് വെറൈറ്റി ഫിഷുകളൊക്കെ ഉണ്ടായിരുന്നു അവിടെ ജീവനോടെയുള്ളത് ടാങ്കിൽ ഇട്ടിട്ടുള്ളത്. ഇതൊക്കെ എന്ത് ഫിഷാണാവോ നമുക്കൊന്നും അറിയില്ല. ഞാനൊന്നും ആദ്യമായിട്ടാണ് കാണുന്നത് ഇതൊക്കെ. ഈ ഫിഷൊക്കെ എന്താണെന്ന് പോലും നമുക്കറിയില്ല കേട്ടോ, പേരും കാര്യങ്ങളൊന്നും അറിയില്ല. പിന്നെ ഇത് ലോബ്സ്റ്റർ ആണെന്ന് തോന്നുന്നു. നമ്മൾ കേട്ടിട്ടുണ്ട് ലോബ്സ്റ്റർ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അത് നമ്മുടെ നാട്ടിൽ കൊഞ്ച് എന്നാണ് പറയാറ്. പുഴയിൽ കൊഞ്ചൊക്കെ അതെ ഈ സൈസിലുള്ള കൊഞ്ചൊക്കെ കിട്ടും. കൊഞ്ച്, ചെമ്മീൻ എന്നൊക്കെ ഞങ്ങൾ വേറെ വേറെയാണ്. ചെമ്മീൻ ചെറുതും കൊഞ്ച് ഈ സൈസിലുള്ളതിനെ കൊഞ്ച് എന്നാണ് ഞങ്ങൾ പറയുന്നത്. എൻ്റെ വീടൊക്കെ ഇരിക്കുന്ന ഭാഗത്ത് അങ്ങനെയാണ് പറയാറ്. പിന്നെ ഇത് ഒക്കെ ഓരോ വെറൈറ്റി എട്ടുകാലി പോലത്തെ ഞണ്ടുകളാണ് ഒക്കെ. വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഓരോ ഞണ്ടുകളായിരുന്നു. പിന്നെ കുട്ടികളൊക്കെ ഭയങ്കര എന്താ പറയുക, നോക്കിയും പേരൊക്കെ ചോദിച്ചറിയണുണ്ടായിരുന്നു എന്താണ് ഏതാണെന്നൊക്കെ. ഇതൊക്കെ എങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിൽ പിടിച്ചിട്ടിരിക്കണേ, എങ്ങനെയാണ് ഇവരെ കടലിൽ നിന്ന് പിടിച്ച് കൊണ്ടുവന്നതൊക്കെ ഭയങ്കര അത്ഭുതമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയല്ലേ.
അതുപോലെ തന്നെ ഈ ഞണ്ടുകളെയൊക്കെ പിടിച്ച് കടലിലേക്ക് കൊണ്ടുവരാന്ന് പറയണത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കില്ലേ? ഈ ഞണ്ടൊക്കെ വലയൊക്കെ കടിച്ച് മുറിച്ച് നശിപ്പിക്കില്ലേ? എങ്ങനെയാണാവോ ഇതിനെയൊക്കെ പിടിച്ച് കൊണ്ടുവരുന്നുണ്ടാവുക അല്ലേ? ആർക്കെങ്കിലും അറിയുമെന്ന് വെച്ചാൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. പിന്നെ ഞണ്ടിനോട് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് കൺമണി. ടാറ്റയൊക്കെ കൊടുക്കുന്നുണ്ട്. ഞണ്ട് സംസാരിക്കായിരുന്നു എന്നാണ് പറഞ്ഞത് അവളോട്. എന്തൊക്കെയോ തള്ളി മറിക്കുന്നുണ്ട്. നോക്കിയപ്പോൾ ഞണ്ട് എന്തോ അവളോട് സംസാരിക്കണ പോലെ തന്നെ തോന്നുന്നുണ്ട്.
അതുകൊണ്ട് തപ്പിക്കണുണ്ടോ?
ആ ഞണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക അവളോട്, കണ്ടില്ലേ? അങ്ങനെ അവിടെ നിന്ന് പോകുന്ന കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വീണ്ടും കുറച്ച് ഫിഷസൊക്കെ കണ്ടു കേട്ടോ. ഫിഷ് എനിക്ക് തോന്നുന്നു ഇത് മറ്റേ നമ്മുടെ തിലോപ്പിയ ആ ടൈപ്പ് മീനുകളൊക്കെയാണെന്ന് തോന്നുന്നുണ്ട്. ഭയങ്കര വിഷമത്തിലാണ് അവരെന്തായാലും. കണ്ടില്ലേ മുഖം.
തോട് കുറച്ചിട്ടോ.
ഈ ആമ എന്തോ വെറൈറ്റി ആമ തന്നെയാണ് കേട്ടോ. അതിന് പുറം തൊണ്ടില്ല. ആ പുറം തൊണ്ടിന് പകരം അത് സ്കിൻ തന്നെയാണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു സ്കിന്നാണ്. നമുക്കത് അറിയാം. അതിങ്ങനെ തൊണ്ടാണെങ്കിൽ അനങ്ങില്ലല്ലോ അത്. ആ ഭാഗമൊക്കെ ഇങ്ങനെ അനങ്ങണുണ്ടായിരുന്നു. കട്ടിയുള്ള തോടല്ല അത്. പക്ഷേ കൈയും കാലും തലയൊക്കെ ഉള്ളിലേക്ക് വലിക്കാം എന്ന് തോന്നുന്നു. അറിയില്ല എന്താണാവോ. പിന്നെ ഈ കക്കകളൊക്കെ ജീവനുണ്ട് കേട്ടോ. പിന്നെ ഈ ഞണ്ട് കണ്ടോ? ഈ ഞണ്ടിനൊക്കെ നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഈ കാണുന്ന പോലെയൊന്നുമല്ല, വളരെയധികം വലിപ്പമുണ്ട്. ഇതൊക്കെ നമുക്ക് നാട്ടിലൊക്കെ കിട്ടുന്ന ടൈപ്പ് ഞണ്ടുകളില്ലേ, നോർമൽ, അതായത് വലിയ സൈസായിരിക്കും നാട്ടിലൊക്കെ കിട്ടുന്ന ഞണ്ടുകൾ. അത്ര വലിപ്പമുണ്ട്. നാട്ടിൽ കിട്ടുന്ന പോലെ തന്നെ കയറൊക്കെ വെച്ച് കെട്ടി അതിൻ്റെ ഇറുക്കാങ്കാലൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. അതൊക്കെ അങ്ങനെ അപ്പോൾ സെയിലിനുള്ളത് തന്നെയായിരിക്കും അല്ലേ? അപ്പോൾ പിന്നെ അതിൽ നിന്ന് പിടിച്ചിങ്ങനെ കൊടുക്കാമല്ലോ, ഓരോ ഞണ്ടിനെടുത്ത് കൊടുക്കാമല്ലോ. പിന്നെ ഇത് കുറച്ച് കളർഫുള്ളാണ്. ഒരു പർപ്പിൾ കളറ് ഷെയ്ഡൊക്കെ ഉണ്ട് അതിൻ്റെ കാലിന്. നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഈ കക്കകളൊക്കെ ജീവനുള്ള കക്കകൾ തന്നെയാണ് കേട്ടോ ഈ കക്കകളൊക്കെ. കക്കയും അതുപോലെ തന്നെ ഇത് അയ്യോ ഇതിനെന്താ പറയുക, ഓ എന്തോ ഒരു പേരുണ്ടല്ലോ, ഞാൻ മറന്നുപോയി. ഇതെന്തോ ഈലാന്ന് തോന്നുന്നുണ്ട്, ഈലാണ്. നമ്മൾ നാട്ടിലൊക്കെ ഒരു അക്വേറിയത്തിലൊക്കെ കിട്ടണ ഞാൻ കണ്ടിട്ടുണ്ട് എവിടേക്കോ ഇങ്ങനെ. ഇതൊരു കൂട്ടം മീനുകളുണ്ടായിരുന്നു കേട്ടോ അങ്ങനെ. ഇത് ഈ മീനുകളുടെ പേരൊന്നും നമുക്കറിയത്തേ ഇല്ല. പിന്നെ ഇതേ ഇങ്ങനെ വെറുതെ നമ്മുടെ മെയിൻ സ്ഥലം അക്വേറിയം ഫിഷസൊക്കെ ഉണ്ട് ഇവിടെ. അവിടേക്കൊന്ന് പോയി വെറുതെ ഇത് കാർപ്പുകളൊക്കെ നല്ല വെറൈറ്റി കാർപ്പുകളൊക്കെ ഉണ്ട്. പിന്നെ പിന്നെ നമ്മളൊരു ഫൈറ്ററിനെ വാങ്ങിച്ചു കേട്ടോ, ഒരു ബീറ്റ ഫിഷിനെ വാങ്ങിച്ച്. അത്യാവശ്യം നല്ല ഒരു എമൗണ്ട് കുറഞ്ഞ് കിട്ടി നമുക്ക്. സാധാരണ പുറത്തുനിന്ന് വാങ്ങണതൊക്കെ ഇത്തിരി റേറ്റ് കൂടുതലായിരുന്നു. ഇതെനിക്ക് റേറ്റ് കുറവായിട്ട് തോന്നിയത്. നല്ല ഫിഷായിരുന്നു.
പിന്നെ അത്യാവശ്യം നല്ല കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. ടെട്ര, നിയോൺ ടെട്ര, ദേ ടൈഗർ ബാർബ്, അങ്ങനെ കുറച്ച് നല്ല വെറൈറ്റീസൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് അധികം നല്ല ഭംഗിയുള്ള മീനുകൾ. അങ്ങനെ ദേ അവിടെ ഒരു പൂച്ചക്കുട്ടീനെയൊക്കെ കണ്ട് കമ്പനിക്ക് അത് വേണം, എനിക്കിത് വേണം, എനിക്ക് വാങ്ങിത്താന്നൊക്കെ പറഞ്ഞ് ഒന്ന് വാശിയൊക്കെ പിടിച്ച് നോക്കി. പക്ഷെ വാങ്ങിക്കൊടുത്തില്ല. ഞങ്ങളവിടെ നിന്ന് പോന്നു. പിന്നെ ചേട്ടൻ്റെ കയ്യിലിരിക്കുന്നതാണ് നമ്മുടെ ബീറ്റ ഫിഷ്. അങ്ങനെ ബീറ്റ ഫിഷിനെ അങ്ങനെ ഒന്ന് ജസ്റ്റ് ദേ ഒന്ന് കാണിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട്, കൊള്ളാവോ? യുവിക്ക് അത് കയ്യിൽ പിടിക്കണം എന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ദേ അവിടെ അപ്പുറത്തൊരു പാർക്കൊക്കെ കണ്ടു. പാർക്ക് കണ്ടപ്പോൾ ദേ അവൻ അവിടേക്ക് പോകണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചു. അതിൻ്റെ ഇടയിൽ ദേ കറുത്ത ഞണ്ടുകളെ കണ്ടു നമ്മൾ. ഇത് ഭയങ്കര ഡാർക്ക് കളറായിരുന്നു, കറുത്ത കളറായിരുന്നു. അങ്ങനെ ഞണ്ടുകളുടെയും ഫിഷിൻ്റെയും ഒക്കെ ഇതേ കളക്ഷൻസൊക്കെ കഴിഞ്ഞു. രണ്ട് മൂന്ന് റോ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളതെല്ലാം നടന്ന് കണ്ടു. കുറേ ഉണ്ടായിരുന്നു. എല്ലാം കുറേയൊക്കെ ഞണ്ട് തന്നെയായിരുന്നു കേട്ടോ. മീനുകളേക്കാൾ കൂടുതൽ ഞണ്ടുകൾ തന്നെയായിരുന്നു. പിന്നെ പലതരം ഞണ്ടുകളായിരുന്നു. ഈ കാണുന്ന ഞണ്ടൊക്കെ വളരെ വലുതാണ് കേട്ടോ. ആ ബാക്കിൽ കിടക്കുന്ന ഞണ്ടിൻ്റെയൊക്കെ സൈസ് കണ്ടാൽ എന്താ പറയുക, എന്താ വലിയ ഞണ്ടുകളാണ്. ഒരെണ്ണം തന്നെ ചിലപ്പോൾ രണ്ടോ മൂന്നോ കിലോ ഒക്കെ ഉണ്ടാവും തോന്നുന്നു. അങ്ങനെ ഞങ്ങളതെല്ലാം കണ്ടു കഴിഞ്ഞു. ദേ ഞങ്ങൾ ഇനി പുറത്തേക്ക് ഇറങ്ങാണ്. മീൻ നന്നാക്കാൻ കൊടുത്തിട്ടുണ്ട് അവിടെ. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് പുറത്ത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ thank you.